എല്ലാ മലയാളികൾക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത പ്രാങ്ക് അത് ഭയങ്കര മോശമായിട്ടാണ് ആൾക്കാരൊക്കെ എടുത്തേക്കുന്നത്. ഞങ്ങൾക്ക് പറ്റിപ്പോയ തെറ്റിനോട് കേരളീയ സമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നു. എനിക്ക് നിങ്ങളുടെ അടുത്ത് പഴയ പോലെ സംസാരിക്കണം.
പൊങ്കാലയിടുന്ന ചേച്ചിമാരും ചേട്ടന്മാരും ഒരു മയത്തിലൊക്കെ ഞങ്ങളെ പൊങ്കാലയിടണം. കാരണം ഏറി നിന്ന് താഴോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഞങ്ങൾ ചെയ്തതിൽ എന്താണ് തെറ്റ്?
എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കണുണ്ട്, എന്തൊരു കുച്ചേ നീ മാത്രം മാപ്പ് ചോദിക്കാത്തെന്ന്. ആക്ച്വലി അഞ്ജലി ചേച്ചി മാപ്പ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് മാപ്പ് കേൾക്കേണ്ട ആൾക്കാർക്ക് മാപ്പ് എന്ന് ഞാൻ പറയൂടെ പട്ടികളെ. Hi hello guys, welcome back. ഈ ഒരു വീഡിയോ നിങ്ങളങ്ങനെ സീരിയസ് റിയാക്ഷൻ ആയിട്ടോ കാര്യങ്ങളൊന്നും എടുക്കണം, ജസ്റ്റ് നിങ്ങളുടെ സമയമൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട്, ഒന്ന് സ്ട്രെസ് റിലീഫ് ആക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ആ ഒരു രീതി സെൻസിൽ മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോനെ കണ്ടാൽ മതി. സംഭവം എന്താ വെച്ചാൽ നമ്മുടെ RJ Anjali കഴിഞ്ഞ ദിവസമാണെങ്കിൽ മാപ്പൊക്കെ ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റേ ആ Niranjana എന്ന് പറയുന്ന പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. മാപ്പ് ചോദിക്കില്ല എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ച് നിൽക്കുകയാണെന്ന് തോന്നുന്നു. എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും കഴിഞ്ഞ ദിവസത്തെ ആ ഒരു മാപ്പ് വീഡിയോയ്ക്ക് ശേഷം പിന്നെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതിലോട്ടൊക്കെ നമുക്ക് പോകുന്നതിന് മുന്നേ ആണെങ്കിൽ ആദ്യം ഇവരുടെ വീഡിയോയുടെ താഴെ തന്നെയാണെങ്കിൽ ഗീതി സംഗീത എന്ന് പറയുന്ന ഒരു ആക്ട്രസ് ഇട്ടിരുന്ന ഒരു കമൻറ്റൂടെ ഞാൻ ഇങ്ങോട്ട് വായിച്ചിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Shame on you RJ Anjali. അവർ മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. നിങ്ങൾ ഒരു തവണ വിളിച്ച് ഇത്രയും മോശമായ രീതിയിൽ സംസാരിച്ച ശേഷം അവർ കോൾ കട്ട് ചെയ്തപ്പോൾ വീണ്ടും അവരെ വിളിക്കാനുള്ള പ്രചോദനം എന്തായിരുന്നു? എന്തായിരുന്നു? മറുപടി പറ. എന്നിട്ട് നിങ്ങൾ ഇത്രയും ആർത്തുല്ലസിച്ച് ചിരിക്കാൻ വേണ്ടി എന്തുണ്ടായി? അവരുടെ മര്യാദ കൊണ്ടാണ് അവർ ആ കോൾ കട്ട് ചെയ്തതും വീണ്ടും ആ നമ്പറിൽ നിന്ന് വിളിച്ചപ്പോൾ എടുക്കാതിരുന്നതും. ഇനിയും പരിചയമില്ലാത്ത ഏതെങ്കിലും നമ്പറിൽ നിന്ന് വിളി വന്നാൽ പേടിയോടെ അല്ലാതെ അവർക്കത് അറ്റൻഡ് ചെയ്യാൻ കഴിയുമോ? ഇതിൽ കൂടി എന്ത് മെസ്സേജാണ് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിച്ചത്? എന്നിട്ട് വീണ്ടും വന്നിരുന്ന് ന്യായീകരിക്കാനുള്ള നിങ്ങളുടെ തൊലിക്കെട്ടി സമ്മതിച്ചു തന്നിരിക്കുന്നു. മീശമാധവൻ കണ്ടതുകൊണ്ടാണത്രേ. ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ നാടകം? അതെ, നമ്മളും ചോദിച്ച ചോദ്യമാണ്. മീശമാധവൻ കണ്ടതുകൊണ്ടാണ് ഞങ്ങൾ ആ രീതിയിൽ പറഞ്ഞത്. അപ്പൊ ഇതിനു മുമ്പ് സ്ഥിരം പരിപാടിയായിരുന്നു ചേച്ചിമാരുടെ ഇത്. ബാക്ക് വിട്ടുള്ളൊരു കളിയില്ല ചേച്ചിമാർക്ക്. അപ്പൊ ഈ ബാക്ക് പിടിച്ചുകൊണ്ടും അടിവസ്ത്രം കീറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്കിന് ഏതൊക്കെ സിനിമകൾ കണ്ടിട്ടാണ് നിങ്ങൾ അത്തരം വീഡിയോസ് ചെയ്യുന്നത്? I want the complete list before the sunrise. നിങ്ങൾ ഉത്തരം പറയണം, നിങ്ങൾ മറുപടി പറയണം, കേരള സമൂഹത്തോട് നിങ്ങൾ മറുപടി പറയണം. കാരണം കേരള സമൂഹത്തോട് സംസാരിക്കാൻ വിതുമ്പി നിൽക്കുകയാണ്, വെമ്പൽ കൊണ്ട് നിൽക്കുകയാണെന്നൊക്കെയാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ മാപ്പപേക്ഷയ്ക്ക് ശേഷം വീണ്ടും ഇവര് മറ്റു രണ്ട് സ്റ്റോറീസ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻബോക്സ് മെയിൽസ് എന്നും പറഞ്ഞുകൊണ്ട് please look at this too, you should move legally against this എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ മെയിൽ എന്തോ വന്നതാണ്. ഒരുപാട് പേർക്ക് ക്രൈം ഒപ്പിച്ചു കൊടുത്ത യൂട്യൂബേഴ്സിന് അഭിവാദ്യങ്ങൾ. ഇപ്പൊ യൂട്യൂബേഴ്സിന്റെ നെഞ്ചത്തായ കുറ്റം മൊത്തം, അല്ലാതെ ഇവർ കാണിച്ചത് ഒന്നും ഒരു തെറ്റേ അല്ല. തെറ്റ് കണ്ട ആൾക്കാർ പറയും, അത് കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്.
അല്ലേ? ഇനി ഇത് കഴിഞ്ഞ് അടുത്തൊരു സ്റ്റോറി കണ്ടിട്ടുണ്ട്. മാപ്പ് പറയേണ്ട കാര്യമുണ്ടോ എന്ന് പറയുന്നത് അന്താരാഷ്ട്ര പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഇവരെ സപ്പോർട്ട് ചെയ്ത് ന്യായീകരിച്ച് മെഴുകിയിട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. അത് ഇവരുടെ അടുത്ത് സ്റ്റോറി ഇട്ടേക്കുന്ന മനോഭാവം, അതായത് ഇവർ പറഞ്ഞത് ഒരിക്കലും ഒരു തെറ്റല്ല എന്ന് പറഞ്ഞുകൊണ്ട്, എടേ നിങ്ങൾ ഈ അങ്ങനെ ഒരാളുടെ മെഹന്തി ആർട്ടിസ്റ്റിന്റെ ആ ഒരു ജോലിനെ തന്നെ ആക്ഷേപിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് എല്ലായിടത്തും ഇടുമോ ചേച്ചി, എന്നാ ഇന്ന സ്ഥലത്ത് ഇട്ട് തരുമോ എന്നുള്ള രീതിയിൽ നിങ്ങൾ ചോദിച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ ബൂട്ടി ഹെന്ന എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൊണ്ട് വന്നു, നിങ്ങൾ പോസ്റ്റ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത സാധനം മാപ്പൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ട് പിന്നെ സ്റ്റോറീസിനകത്തോടെ ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ പ്രൊവോക്ഡ് ആവൂലേ? ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യുക, എന്നാലിട്ട് പിന്നെ പ്രൊവോക്ക് ചെയ്യും, എന്നിട്ട് വന്നിട്ട് പറയും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്, പിന്നെ ഇത് തന്നെ ചെയ്യും, മാപ്പ് ചോദിക്കുകയാണ്. എന്താണ് ഈ കാണിക്കുന്നത്? ഇനി അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവരുടെ അടുത്ത് ഒരാൾ കമന്റ് ബോക്സ് ചോദിച്ചേക്കുന്നതന്നെ പോകാം എയറിലേക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അവർ കൊടുത്തേക്കുന്ന പറയണേ, മക്കളെ കഴിഞ്ഞ 12 വർഷമായി ഓൺ എയറിലാണ് ചേച്ചി, ഇപ്പോഴും ഇന്നും എനിക്ക് മടുക്കും വരെയും. അതായത് ചേച്ചി ഏറിന്ന് താഴോട്ട് ഇറങ്ങാനെ കൊണ്ട് ഒടുങ്ങിയിട്ടില്ല. നിങ്ങൾ മറ്റേ റെഡ് FM on എയറിൽ പോയേക്കുന്ന ആ സംഭവം അല്ല ഇത്, ഇത് വേറെ, ഇത് ലീഗ് വേറെയാണ്. നിങ്ങൾ നെഗറ്റീവ് സൈഡിൽ നിങ്ങൾ ചെയ്തേക്കുന്ന ഒരു തെറ്റിന്റെ പേരിലാണ് നിങ്ങളിപ്പോൾ ഏറി പോയേക്കുന്നത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു മാപ്പ് വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതായത് ഒരു മാപ്പ് എന്ന് പറഞ്ഞിട്ട് അതിനെ ന്യായീകരിച്ച് മെഴുകുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്, അല്ലെ? മാപ്പ് ചോദിച്ചിട്ട് അവരുടെ ഭാഗം ക്ലിയർ ആക്കുന്ന രീതിയിൽ ന്യായീകരിച്ച് മെഴുകുന്ന വീഡിയോ. ഇനി അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം തന്നെ വൈകിട്ടേക്കുന്ന മറ്റൊരു വീഡിയോ ഉണ്ട്, ആ മാപ്പിനെ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ ആ വീഡിയോനെ ന്യായീകരിക്കുന്ന, അതുകൂടെ നമുക്കൊന്ന് കാണാം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ RJ Anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ബിഗ് ബോസ് ജാസ്മിൻ ജാഫർ പറഞ്ഞതുപോലെ ക്ലാരിറ്റി ഇല്ലായ്മയാണ് ചേച്ചിയുടെ ക്ലാരിറ്റി. ആദ്യം ഇങ്ങനെ പറ്റിപ്പോയൊരു തെറ്റിനാണെങ്കിൽ ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു മാപ്പൊക്കെ ചോദിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. പക്ഷേ ആ മാപ്പ് ചോദിച്ച വീഡിയോയ്ക്ക് മറ്റൊരു വീഡിയോ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ആ ചോദിച്ച മാപ്പിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടല്ലേ? അത് ആൾക്കാർക്കെല്ലാം മനസ്സിലായി. നമ്മളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾ തെറ്റുപറ്റി എന്നൊക്കെ മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്ത് സമൂഹത്തിനടുത്ത് മാപ്പ് ചോദിക്കുമ്പോൾ അത് സ്വീകരിക്കേണ്ട ബാധ്യത നമുക്കൂടെ ഉള്ളതാണ്. എന്നാൽ അതിനെ വീണ്ടും ന്യായീകരിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങളോട് പറഞ്ഞാലോ ആൾക്കാർ പിന്നെ ഏറി കയറ്റും. ബാക്കി കൂടെ പറഞ്ഞാട്ടെ.
ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ RJ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ 12 വർഷമായി വർക്ക് ചെയ്തിരുന്ന FM സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു.
അതായത് ചേച്ചിയുടെ പണിയൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതായത് പണി ഉണ്ടെങ്കിലല്ലേ പണി പോവുള്ളൂ. അതുകൊണ്ട് ആരും എന്നെ ഫയർ ചെയ്തിട്ടൊന്നും വിട്ടിട്ടില്ല, കാര്യം അത് നേരത്തെ തന്നെ റിസൈൻ ചെയ്തെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്.
ഓക്കെ, അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് വീഡിയോ ചെയ്യുന്നെന്ന് പറയുന്ന ആരോപണം തെറ്റാണ്. എടേ, കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ വേറൊരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു ഇവരുടെ, അതായത് മറ്റേ ഫ്രൈ ആവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്ക് അങ്ങനെ ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെ അടിവസ്ത്രം കീറിപ്പോയി കഴിഞ്ഞാൽ അത് കീറിയിട്ടുള്ള ഫോട്ടോ എടുത്ത് അയച്ചു തരട്ടെ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എത്ര എത്ര വീഡിയോസ് നിരത്താനെ കൊണ്ട് ഇവരുടെ ഉണ്ടാവും. എന്നിട്ടൊന്ന് പിന്നെ ഇതിനെ ന്യായീകരിക്കുവാണ് ക്ലാരിഫിക്കേഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട്. ഇനി ഇതിനെ പറ്റിയിട്ട് ആൾക്കാർ പറയുമ്പോൾ ഇനി ഇതിനും ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ ഇവർ വരുന്നതായിരിക്കും.
എന്തുവാടേ ഇത്?
കഴിഞ്ഞ 12 വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എൻ്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എൻ്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല.
കാരണം അന്നത്തെ വീഡിയോസിനെക്കാട്ടിലെല്ലാം നല്ല തെറിവിളി കേട്ടുകൊണ്ടിരുന്നത് ഈ വീഡിയോക്കകത്താണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇത്രയും ഓർമ്മയിലിങ്ങനെ ചെയ്തത്. കാര്യം ചെവിക്കകത്തൂടെ രാവിലെ എണീക്കുമ്പോൾ തൊട്ട് രാത്രി ഉറങ്ങുന്നിടം വരെ തെറിവിളി കേട്ട് കേട്ട് കേട്ടുണ്ടല്ലോ തലയ്ക്ക് ഭ്രാന്തായിട്ടിരിക്കുക. അപ്പം ഈ വീഡിയോ മറക്കാൻ പറ്റുമോ? ജന്മത്ത് മറക്കൂല ചേച്ചി ഈ ഒരു വീഡിയോ.
യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും
ആംഗിൾ മാറിയല്ലോ. ഈ വീഡിയോയിലെ ഏറ്റവും വലിയ അടിപൊളിയായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഓരോ ആംഗിളിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇത് അടുത്തൊരു ആംഗിളാണ്. ആൻഡ് ഇത് ആരെഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് ആണെന്ന് അറിയത്തില്ല. കാര്യം വളരെ നാച്ചുറലായിട്ട് തന്നെയാണ് ഇനി അങ്ങോട്ട് ഡയലോഗ് കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നത്. അതോടെ നമുക്കൊന്ന് കേൾക്കാം.
സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. 3 വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ 2 വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
വളരെ നല്ല കാര്യത്തിന് കാര്യം സമൂഹത്തിന് ആർക്കെങ്കിലുമൊക്കെ നന്മകളൊക്കെ ചെയ്യുന്നത് വളരെ നല്ല കാര്യമൊക്കെ തന്നെ. ഇത് ഇവിടെ എടുത്ത് പറയേണ്ടി വന്നിട്ടുള്ളത് ഇങ്ങനെ തെറിവിളിയൊക്കെ കേട്ടിട്ട് നിനക്ക് വേറെ വല്ല സമൂഹത്തിന് നല്ല എന്തെങ്കിലും ചെയ്തുകൂടെ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നതിനൊക്കെ മറുപടിയായിട്ട് പറഞ്ഞേക്കുന്നതാണ്. വളരെ നല്ല കാര്യങ്ങളൊക്കെ തന്നെ. കാര്യം നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്.
അതായത് ഇങ്ങനെ കമന്റ് ബോക്സിൽ ആൾക്കാർ തെറി വിളിച്ചു കഴിഞ്ഞാൽ മാനസികമായിട്ട് തളർന്നു പോകുമെന്നും എന്നാൽ അത് കാരണം അല്ലെങ്കിൽ ഇതുമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം എനിക്ക് അങ്ങനത്തെ നന്മകൾ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. അതായത് ഇവർ ചെയ്യുന്ന നന്മകളെ ബ്ലോക്ക് ചെയ്യുന്നത് ആൾക്കാർ ഇവരുടെ ഈ കാണിച്ചു കൂട്ടിയേക്കുന്ന പരിപാടി കണ്ടിട്ട് ആൾക്കാർ തെറി വിളിച്ചു കഴിഞ്ഞാൽ അത് കാരണമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ആരും തെറി വിളിക്കാൻ പറ്റില്ല. കാര്യം സമൂഹത്തിലെ ബാക്കിയുള്ളവരൊക്കെ നല്ല മനസ്സുള്ളവരാണെങ്കിൽ നിങ്ങൾ ദയവായിട്ട് നെഗറ്റീവ് കമന്റ് ഒന്നും പറയില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ അവരത് കാണിച്ച് പൊക്കോട്ടെ എന്നുള്ളതാണ് ചേച്ചി ഇവിടെ പറയുന്നത്. കാര്യം ആരെങ്കിലും നെഗറ്റീവ് കമന്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റും? നന്മകൾ ചെയ്യാനെ കൊണ്ട് പറ്റാണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. ഇനി ക്യാമറയുടെ അടുത്ത ആംഗിളിലാണ് അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൂടെ നമുക്ക് കാണാം.
എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ
അതായത് മറ്റേ ആ ഒരു ഷോയിൽ നിന്നാണെങ്കിൽ എടീന്ന് വിളിച്ചപ്പോൾ ഇറങ്ങിപ്പോയില്ലേ, ആ സംഭവം സ്ക്രിപ്റ്റഡ് ആയിരുന്നു എന്നുള്ള ഇതിലൊക്കെ ആണെങ്കിൽ കമന്റ് ബോക്സിൽ ആർക്കൊക്കെ പുള്ളിക്കാർ റിപ്ലൈ കൊടുത്തത് നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളി സ്ക്രിപ്റ്റ് ആണോ എല്ലാം ചെയ്യുന്ന കാര്യങ്ങൾ? ഇതും സ്ക്രിപ്റ്റാണ്. മാപ്പ് ചോദിക്കുന്നത് വരെ സ്ക്രിപ്റ്റാണ്.
ഇടപെടാൻ കഴിയുന്നൊരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത് തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ.
അതെ, തീർച്ചയായിട്ടും നമ്മൾ ഇനി അത് പരിശോധിച്ച് മനസ്സിലാക്കണം. ഇങ്ങനെ ഒരു കാര്യം പബ്ലിക് കൊണ്ടിട്ടിട്ട് ഇവരിനി ഇവരെ എങ്ങനെയാണ് ബാക്കിയുള്ളവരുടെ അടുത്ത് പെരുമാറുന്നത് എന്നൊക്കെ ആൾക്കാർ ഇത് പോയി അന്വേഷിക്കണം. അതാണല്ലേ എല്ലാവരുടെയും ജോലി. എന്തുവാണ് ഇത്? ആൾക്കാർ പബ്ലിക്കിൽ കൊണ്ടൊരു സാധനം എത്തിച്ചപ്പോഴത്തേക്കിന് ആൾക്കാർ പറഞ്ഞു. അതിന് നിങ്ങളെ ആണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരും തിരക്കി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ കണ്ണിന്റെ കാഴ്ചയിൽ നിങ്ങൾ ചെയ്തേക്കുന്ന ഒരു പ്രവൃത്തി അത് ശരിയോ തെറ്റോ അതല്ല ആൾക്കാർ പറയുള്ളൂ. അതിന് നിങ്ങളെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് ക്രൈം ബ്രാഞ്ചിനെയൊക്കെ ഇറക്കണോ? നിങ്ങൾ അവരോട് എങ്ങനെയാണ് ഇവരോട് എങ്ങനെയാണെന്നൊക്കെ പറയാം. അല്ലെങ്കിൽ CIDസിനെ ഇറങ്ങണോ? ഇനി അടുത്ത ആംഗിളിലാണ് അടുത്ത ബാക്കി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൂടെ കേൾക്കാം.
ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം.
അതായത് ഇവിടെ ചേച്ചി അപ്പോഴും ആ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ടൊരു മാപ്പ് ചോദിച്ചു എന്നുള്ള കാര്യം ഇവിടെ പറയുന്നില്ല. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാലാണെങ്കിൽ കൂടി ഇങ്ങനൊരു അവരുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് ഇത് പബ്ലിക് ആക്കാൻ പറ്റില്ല എന്നുള്ളത് പറയാം. മേ ബി വിളിച്ചിട്ടുണ്ടായിരിക്കുക, ഇല്ലാണ്ടിരിക്കുക. ഓക്കെ, അവരുടെ പ്രൈവസിയെ മാനിച്ചു ആ ഒരു ഓഡിയോ പുറത്തുവിടാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രൈവസി അവരെ മാനിക്കണമല്ലോ. പക്ഷെ കഴിഞ്ഞ ദിവസം ആ ഒരു മാപ്പിട്ട വീഡിയോയ്ക്കകത്ത് ചേച്ചി അങ്ങനല്ലല്ലോ പറഞ്ഞത്. അത് നമുക്കൊന്ന് കേൾക്കാം.
സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല. ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ
ഓക്കെ, ചേച്ചി ഇവിടെ പറഞ്ഞത് അവരുടെ ഐഡന്റിറ്റീനെ മാനിച്ചിട്ടാണെങ്കിൽ അവരുടെ പ്രൈവസി ബ്രേക്ക് ചെയ്യാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോഴും ആ ചേച്ചി ഇപ്പൊ വന്നിട്ട് വീണ്ടും പറയുന്നുണ്ട് അവരുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ടാണ് ഈ ഒരു ഓഡിയോ പുറത്ത് വിടാത്തത്, അല്ലെങ്കിൽ വീഡിയോ പുറത്ത് വിടാത്തത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ചേച്ചിക്ക് വളരെ കൃത്യമായിട്ടറിയാം നമ്മുടെ ശബ്ദമാണെങ്കിൽ കൂടി അതും നമ്മുടെ ഈ പറയുന്ന ഐഡന്റിറ്റിയാണ്. കാര്യം അവരെ അടുത്തറിയുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഓഡിയോ കേൾക്കുമ്പോൾ മനസ്സിലാവൂടെ. കാര്യം മെഹന്തി ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോവാണ്, ഈ ശബ്ദം കേൾക്കുമ്പോഴത്തേക്കിന് ആ ഇതല്ലേ മറ്റല്ല അവിടെ മെഹന്തി ഇട്ട് കൊടുക്കുമെന്ന് ചോദിച്ചാൽ ആ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ മനസ്സിലാക്കൂല ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുമ്പോഴത്തേക്കിന്. അപ്പം ഇത് പ്രൈവസി ആണെന്നുള്ള ചേച്ചിക്ക് അറിയാം. അപ്പം കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്നെ ഇത് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ അവിടെ എന്തായിരുന്നു ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ വീഡിയോ എന്തിനാണ്? ഇതിന് ഇന്നലെ പറഞ്ഞതിനെ വീണ്ടും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്. നാളെ അടുത്ത ന്യായീകരണമായിട്ട് വരും. ബാക്കിയും കൂടെ കേൾക്കാം.
ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത
അടുത്ത ആംഗിളായി കേട്ടോ, അടുത്ത ആംഗിളായി.
കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്, അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല.
അതായത് നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് പറ്റിപ്പോയൊരു തെറ്റ്, തെറ്റ് പറ്റിപ്പോയി, മാപ്പ് അത്രയും പറഞ്ഞാൽ തന്നെ അവിടെ തീർന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് അതിനെ പിന്നെ ന്യായീകരിക്കുന്നത്? ഞങ്ങൾ മറ്റേ മീശമാധവൻ സിനിമ കണ്ടിട്ട് അതിൻ്റെ ഹാങ് ഓവറിലാണ് വന്ന് ഇങ്ങനെ പിള്ളേച്ചോ കണി എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ വന്ന് അതിൻ്റെ ഹാങ് ഓവറിലാണെന്നുള്ളതാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന ആൾക്കാരെന്ത് പൊട്ടന്മാരാ? ഇത് ന്യായീകരണമാണെന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്ക് കേട്ടാലും മനസ്സിലാക്കാൻ പറ്റും. എന്തെന്നാണ് എന്നിട്ട് എങ്ങനെയാണ് മാപ്പ് പറയേണ്ടതെന്നുള്ളത് ഇത്രയും നാളായിട്ട് നിങ്ങൾക്കത് അറിയത്തില്ല.
എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. പൈസ
ഓ, പോസ്റ്റ് രൂപത്തിൽ ചേച്ചി ചോദിച്ച മാപ്പിന്റെ കാര്യം പറയല്ലേ, ഹെന്ന ബോട്ടി ഈസേ എന്തോ ആർട്ടെന്നും പറഞ്ഞുകൊണ്ട് ഈ മെഹന്തി ആർട്ടിസ്റ്റുകൾക്ക് അതിനെ പറ്റിയിട്ട് അറിയാത്തോണ്ടാണ് എന്നുള്ള രീതിയിലായിരുന്നു നിങ്ങളുടെ ആ ഒരു പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ മനസ്സിലാക്കുന്നത്. പിന്നെ ആൾക്കാരെ പ്രൊവോക്ക് ചെയ്തിട്ട് ഇത്രയും സ്റ്റോറീസ്, കണി കണി കണി, കേരളം കത്തുമോ, ഗുലുമാൽ ഗുലുമാൽ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ കുറേ സ്റ്റോറീസ് കാര്യങ്ങളൊക്കെ. അപ്പൊ അതെന്തായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്? വെറുതെ പേരിനൊരു മാപ്പ് അത്രയേ ഉള്ളൂ.
വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത്, 1000 രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
അതിനെ പറ്റിയിട്ട് നമുക്കറിയില്ല കേട്ടോ. കാര്യം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, നമുക്കറിയാത്ത കാര്യം നമ്മൾ പറയാറില്ല. അപ്പൊ ഇവര് പൈസ വാങ്ങാതാണ് ചെയ്യുന്നതെന്നുള്ളതാണ് പറയുന്നത്.
പ്രാങ്ക് ചെയ്യുന്നതിന് പണമോ പാരിതോഷികമോ ഇന്നേ വരെ എൻ്റെ അറിവിൽ ഞാൻ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കൂ. നിന്റെ ചിരി എവിടെ പോയടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല.
അമ്മാതിരി തെറികളിലല്ലയോ കേട്ടോണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ ചിരിക്കാനാ?
പഴയതുപോലെ തന്നെ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. Thank you, bye.
Bye. അല്ല, ആരാണ് ഇതിനെ സ്ക്രിപ്റ്റ് എഴുതി തന്നത്? കാര്യം വളരെ നാച്ചുറലായിട്ട് തന്നെ നിങ്ങൾ ഡയലോഗ് പ്രസൻറ്റ് ഡെലിവറി ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. പിന്നെ നിങ്ങളുടെ അടുത്ത് മനസ്സ് തുറന്ന് സംസാരിക്കണം. എടേ, മനസ്സ് തുറന്ന് സംസാരിക്കാനെ കൊണ്ട് ജസ്റ്റ് ഇത്രയും പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. ആ മാപ്പിൽ തന്നെ കാര്യം തീർന്നു, അതിനപ്പുറത്തോട്ടൊരു കാര്യത്തിൻ്റെ ആവശ്യമില്ല. കാര്യം നിങ്ങളുടെ ഒരു തെറ്റ് പറ്റി, അത് അവിടെ കൊണ്ട് തീർന്നേനെ. പക്ഷെ അതിനെ പിന്നെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ എന്തിനേറെ ഈ വീഡിയോ ഇട്ടിട്ട് തന്നെ നിങ്ങളാണെങ്കിൽ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടേക്കാണ് ഒരു നിങ്ങളെ ആരോ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വേർഡ് പറഞ്ഞതിൽ എന്താണ് തെറ്റെന്നുള്ളത്? എടേ, ആ ഒരു വേർഡ് പറഞ്ഞത് അത് കേൾക്കുന്ന ആർക്കാണെങ്കിലും ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യുള്ളൂ. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിൻ്റെ ആ ഒരു മാനസികാവസ്ഥയോടെ നിങ്ങൾ മാനിക്കണ്ടേ, അതുപോലും ആലോചിക്കുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെന്നാണ് ചേച്ചി? ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ വരുന്നതായിരിക്കും സുഹൃത്തുക്കളെ. കാര്യം ഈ പറഞ്ഞതിനൊരു ക്ലാരിഫിക്കേഷൻ വേണമല്ലോ. അതായത് ഇതിനെ പച്ച മലയാളത്തിൽ പറയും, വീണു വീണടത്ത് കിടന്ന് പിന്നെ ഉരുളുക, ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ട്, അപ്പോൾ അവസാനം വേറെ അങ്ങോട്ടേലും ചെന്ന് വീഴാണ്ടിരുന്നാൽ മതി. ഇന്നേരാണോ ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.